നമസ്കാരം, ഞാൻ VB Unnithan. പുതിയ ഒരു വാസ്തു വിജ്ഞാനത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയുന്നത്, നമ്മൾ പലതരം വീടുകൾ കണ്ടിട്ടുണ്ട്, പലതരം വീടുകളുണ്ട്. ആ പലതരം വീടുകളിൽ ഓരോ തരം വീടുകളെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. ഇന്ന് നമ്മൾ പറയുന്നത് വീട് പണിത് അത് വൃത്താകാരത്തിലായി പോയ ഒരുപാട് വീടുകളുണ്ട്. ചിലപ്പോൾ അത് ഫാഷന് വേണ്ടിയായിരിക്കാം, ചിലപ്പോൾ ഒരു കാലത്തെ ഒരു കാലഘട്ടത്ത് ഉള്ള നിർമ്മാണം അങ്ങനെയാവാം. വടക്കേ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ വടക്കേ ഇന്ത്യയിലെ ചില സ്ഥലങ്ങളിൽ ഒക്കെ ഈ വൃത്താകാരമായുള്ള വീട് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയും കന്യാകുമാരി വരെയും ഒക്കെ ഉള്ള ഭാഗങ്ങളിലൊക്കെ ഇത്തരം വീട് ഒരുപാട് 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 കാണാൻ പറ്റിയിട്ടുണ്ട്. അത്തരം വീടുകളെ പറ്റി നമ്മളിത് പരിശോധിക്കുന്നത്, വീട് നിർമ്മിച്ചു വരുമ്പോൾ ഒരേ സമയം രണ്ട് തരത്തിലാണ് വീടുകൾ വൃത്താകാരത്തിലേക്ക് മാറുന്നത്. വൃത്താകാരത്തിലേക്ക് മാറിയിട്ടുള്ള ഭവനങ്ങൾ വളരെ മോശമാണ്. വൃത്താകാരം എന്ന് പറയുമ്പോൾ ചില വീടുകൾ അതിൻ്റെ ഭിത്തി തന്നെ, അതിൻ്റെ ഭിത്തി തന്നെ പൂർണ്ണമായിട്ടും വരാന്തകൾ വന്ന് ചേരുകയും നാല് വശവും വൃത്തമായി വരികയും ചെയ്യുന്ന ടൈപ്പുകളുണ്ട്. അങ്ങനെ വൃത്തത്തിലാകുന്ന വീടുകളുണ്ട്. അതുകൂടാതെ വീട് കെട്ടിയെടുത്തിട്ട് വീട് നേരെ റെക്റ്റാങ്കിളായിട്ട് മേളോട്ട് പോയിട്ട് മോൾഭാഗം മാത്രം ക്ഷേത്ര മാതൃകയിൽ വൃത്താകാരത്തിൽ വന്ന വീടുകളുണ്ട്. ചില വീടുകൾ പഴയ നിർമ്മിതി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വീടിൻ്റെ ലിൻഡൽ വരെ ഒരു രൂപത്തിൽ പോവും, ബാക്കി അവ താഴോട്ട് റൗണ്ടായി മാറുകയും മേൽഭാഗം മാത്രം മധ്യ ഉയർന്നു നിൽക്കുകയും ചെയ്യും. അപ്പോൾ മൂന്ന് തരമുള്ള വീടുകളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. കല്ല് കെട്ടുന്നത് തന്നെ വൃത്താകാരത്തിൽ വരികയും ചുറ്റാക വരാന്ത വരികയും ചെയ്യുന്ന ടൈപ്പുകൾ, നേരെ റെക്റ്റാങ്കിളായിട്ട് നേരെ പോവുകയും ലിൻഡിൽ ഭാഗത്ത് പോയിട്ട് അവ റൗണ്ടായിട്ട് ലിൻഡിൽ വരികയും ആ ഷെയ്ഡ് വരികയും റൗണ്ടായിട്ട് വരികയും ചെയ്യുക. എന്നിട്ട് മേൽക്കൂര അതുപോലെ റൗണ്ടായി പോവുകയും ചെയ്ത വീടുകൾ. അങ്ങനെ മൂന്ന് തരത്തിൽ ഉള്ള വീടുകൾ. പിന്നുള്ളത് ആധുനിക സംവിധാനത്തിൽ പുതിയ മോഡലിൽ വരുമ്പോൾ മൂലകളെ ഒഴിവാക്കിയിട്ട്, അതായത് മൂലകളെ ഒഴിവാക്കിയിട്ട് ആ ഭാഗത്ത് ജനാലകൾ വെച്ച് കൊടുത്ത് റൗണ്ടായി പോയ വീടുകൾ. ഇത്തരം വീടുകളിലൊക്കെ താമസം വളരെ ഗുരുതരമായ പ്രതിസന്ധികൾ സമ്മാനിക്കും.
ഇത്തരം വീടുകളിൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തായിരിക്കും കാര്യങ്ങൾ പോകുക. അത്തരം വീടുകളുടെ ഒരു നിലനിൽപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വലിയ കുഴപ്പമില്ലാതെ പോകും. അതായത് ഈ വീട് വെച്ചിട്ട് ഒരു 10ഓ 20ഓ കൊല്ലമൊക്കെ ഒരു തരത്തിൽ 10ഓ 15ഓ കൊല്ലമൊക്കെ വളരെ സ്മൂത്തായി റൺ ചെയ്യുന്ന വീടുകൾ ഒരു 10-15 കൊല്ലം അങ്ങോട്ട് കഴിയുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ വന്നു തുടങ്ങും. എത്ര എത്ര പവറുള്ളവരായാലും എത്ര ശക്തിയുള്ളവരായാലും എത്ര വലിയ സ്ഥാനത്തിരിക്കുന്നവരായാലും അത് തന്നെ നശിച്ചു പോകുന്നതാകാം, നശിച്ചു പോവുകയാണ് ആകാം അവിടുത്തെ സ്ഥിതി. സമ്പത്ത് വരും, സമ്പത്ത് വരുമെങ്കിലും ആ സമ്പത്തിനെ സസ്റ്റെയിൻ ചെയ്യാൻ, നിലനിർത്താൻ ബുദ്ധിമുട്ടാകും. അവിടുത്തെ തലമുറയുടെ കാര്യം വളരെ പ്രതിസന്ധിയിലാണ്. തലമുറ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ തലമുറയുടെ സ്ഥിതി തന്നെ വല്ലാത്ത രീതിയിലാകും. സാധാരണ അച്ഛൻ്റെ അമ്മയുടെയും അല്ലെങ്കിൽ അവിടെ കുടുംബത്തിൻ്റെ ആ പാരമ്പര്യപ്രകാരം തലമുറ ജീവിച്ചു കൊള്ളണമെന്നില്ല. അവർ വേറൊരു രീതിയിലേക്ക് പോകാൻ വെമ്പൽ കൊള്ളാം. അതിൻ്റെ അർത്ഥം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഊർജത്തിലെ ഒഴുക്കിലുണ്ടാകുന്ന വലിയ കാതലായ മാറ്റമാണ്. റെക്റ്റാങ്കിളിൽ ഒഴുകി പറന്ന് ഉയർന്നു വരേണ്ട ഊർജം റൗണ്ടിലേക്ക് മാറുമ്പോൾ അത് ദോഷമായി ഭവിക്കുകയാണ്. നമുക്കറിയാം റൗണ്ട് എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിന്റെ രൂപമാണ് റൗണ്ട്. പക്ഷേ എന്ന് വെച്ച് അതുപോലെ പെരവെച്ച് കൊടുക്കരുത്. വീടിനെ ചുവര് ഒരിക്കൽ ഒരാളോട് ചോദിച്ചതാണ്, എൻ്റെ അടുത്തൊരാൾ ചോദിച്ചതാണ്, കന്യാകുമാരി പോയപ്പോൾ എൻ്റെ അടുത്തൊരു റെയിൽവേയിലെ ഉദ്യോഗസ്ഥൻ ചോദിച്ചതാണ്, ഫിസിക്സ് എന്ന് പറയുമ്പോൾ ഊർജം, പ്രപഞ്ചത്തിൽ ഊർജം ഉള്ളത് റൗണ്ടായിട്ടല്ലേ ഉള്ളത്? ഞാൻ പറഞ്ഞു അതെ, അങ്ങനെ തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല. ന്യൂട്ടൻ്റെ ഫിലോസഫി കൂടെ, ന്യൂട്ടൻ്റെ എനർജിയെ പറ്റിയുള്ള തത്വചിന്തകളും അദ്ദേഹം എന്നോട് സംസാരിച്ചു. ഞാൻ പറഞ്ഞു അതും ശരിയാണ്, പക്ഷേ പ്രപഞ്ചത്തിലെ ഊർജം, വസിക്കുന്നിടത്തെ ഊർജം അവ റെക്റ്റാങ്കിളിലാണ് ഒഴുകി പരക്കുന്നത്, ദീർഘ ചതുരാകൃതിയിലാണ് ഊർജം ഒഴുകി പരക്കുന്നത്. അപ്പോൾ അത് ഊർജം ഒഴുകി വന്ന് നിരന്ന് വരുമ്പോൾ അത് റെക്റ്റാങ്കിളിലേക്ക് കൺവേർട്ടാണ്. അത് സയൻറ്റിഫിക്കലി പ്രൂവൺ ആണ്, ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് നമ്മളത് റെക്റ്റാങ്കിൾ വേണമെന്ന് പറയുക. അല്ലാതെ ഊർജം എന്ന് പറഞ്ഞ ഒരു സാധനമല്ല, ഇങ്ങനെ റെക്റ്റാങ്കിളിരിക്കുന്ന സാധനമല്ല. അത് ഒഴുകി പരക്കുന്ന ആ പ്രതലത്തിനെയാണ് നമ്മൾ റെക്റ്റാങ്കിളായി, അതങ്ങനെയാണ് ഒഴുകുന്നത്, ആ രൂപത്തിലേ ഒഴുകുക. അപ്പോൾ പ്രപഞ്ചം ഇങ്ങനെ റൗണ്ടായിരുന്നത് കൊണ്ട് റൗണ്ടായിട്ട് വീട് വെക്കരുത്. അത് നമുക്ക് നമ്മളെ അറിവില്ലായ്മ കൊണ്ടാണ് അങ്ങനെ തോന്നുന്നത്. ഞാൻ അദ്ദേഹത്തെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് പോരുന്നത്. അതിന് ബോധ്യമായി പറയാൻ കാര്യം അദ്ദേഹത്തിൻ്റെ വീട് അത്ര ഒരു വീടായിരുന്നു.
അപ്പോൾ അത് അങ്ങനെ റൗണ്ടിൽ ഊർജ്ജം ഒഴുകാനിടയാകും. ഇതേപോലെ തന്നെ ഇത്തരം നിർമ്മാണങ്ങളിൽ ഈ റൗണ്ട് വരുമ്പോൾ ഫാഷൻ വരുന്നതിനും പലതും ജനാലകൾ റൗണ്ടാക്കി വയ്ക്കാറുണ്ട്. അതുപോലെ തന്നെ വാതിലുകളെ റൗണ്ടാക്കി വെക്കാറുണ്ട് ചില വീടുകളിലൊക്കെ. അതൊക്കെ ഈ ചെന്നൈ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ അങ്ങനെ കാണാറുള്ളത്. വാതിലുകളെ പോലും റൗണ്ടാക്കി വെച്ച വീടുകളുണ്ട്. എന്നുവെച്ചാൽ വീട് വാതിൽ റെക്ടാങ്കിൾ എടുത്തിട്ട് റൗണ്ടാക്കി അതിനെ ഫാഷനാക്കി എടുക്കും. കയറുമ്പോൾ നമുക്കൊരു ഗോളത്തിനകത്ത് കയറി പോകുന്ന പ്രതീതി ഉണ്ടാകുക. ബാംഗ്ലൂർ ഭാഗങ്ങളിലൊക്കെ അത്തരം വീട് ഒരുപാട് കാണാറുണ്ട്. വാസ്തു നോക്കാൻ അവിടെയൊക്കെ പോകുമ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ തരം റൗണ്ടിലേക്ക് വീട് വരുമ്പോൾ അവിടെ ഒഴുകിപ്പരക്കുന്ന ഊർജ്ജങ്ങൾ റെക്റ്റാങ്കിളായി ഒഴുകാൻ, റെക്റ്റാങ്കിളിലേക്ക് ഒഴുകി മാറാൻ കഴിയാതെ വരികയും അപ്പോൾ ആ വീടിന് എങ്ങനെയാണോ നമ്മൾ വീട് നിർമ്മിക്കുന്നത് ഇന്ന് അതിനാനുപാതികമല്ല അതിന് ഊർജ്ജം കയറുള്ളൂ. അപ്പോൾ ഈ റൗണ്ടിലേക്ക് പോകുകയും അവിടെ ഊർജ്ജം കേന്ദ്രീകരിക്കാനിടയാകുകയും ചെയ്യും. ഞാൻ പലതവണ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതാണ്, ഊർജ്ജം രണ്ട് തരമാണുള്ളത്, സെൻട്രിപെറ്റലും സെൻട്രിഫ്യൂഗലുമാണ്. സെൻട്രി ഫ്യൂഗലും സെൻട്രിപെറ്റലും രണ്ട് തരത്തിലുള്ള ഇതിലാണ് ഇത് ചെയ്യുക. അതായത് മധ്യഭാഗം അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗം വളരെ ഒരു കൂമ്പ് പോലെ അല്ലെങ്കിൽ റൗണ്ടായിട്ട് ഇങ്ങനെ പൊങ്ങി നിൽക്കുക. അപ്പോൾ അവിടെ ഒരു ഭാഗം റൗണ്ടായിട്ട് കേന്ദ്രീകരിച്ച് വരുമ്പോൾ അവിടേക്ക് ഊർജ്ജം കേന്ദ്രീകരിച്ച് ഊർജ്ജം കേന്ദ്രീകരിക്കപ്പെടുക ചെയ്യുക. അവിടെ നമുക്കെന്താ വേണ്ടത്? വീടുകളിൽ വസിക്കേണ്ടവർക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഊർജ്ജം വികേന്ദ്രീകരിക്കപ്പെടുകയാണ് വേണ്ടത്. അതായത് ഊർജ്ജം ഒഴുകിയെത്തി ഭൂമിക്കടിയിൽ നിന്നും അന്തരീക്ഷത്തിൽ നിന്നും നമ്മൾ വസിക്കുന്ന ഇടത്തേക്ക്, നമ്മൾ വസിക്കുന്ന ഭൂമിയിലേക്ക് വരുന്ന ഊർജങ്ങൾ അവ ഒഴുകി പരക്കേണ്ടത്, ഒഴുകി പറന്ന് പുറത്തേക്ക് പോകുക, ഡീസെൻട്രലൈസ് ചെയ്യുകയാണ് വേണ്ടത്. ഇത്തരം സ്ഥലങ്ങളിൽ സംഭവിക്കുന്നവ കേന്ദ്രീകൃതമായി മാറുകയും അങ്ങനെ കേന്ദ്രീകൃതമാകുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ഊർജത്തെ താങ്ങുവാൻ, ആ ഭൂമിയിലുണ്ടാകുന്ന ഊർജത്തെ താങ്ങുവാനുള്ള ശേഷി അവിടുത്തെ അന്തേവാസികൾക്കുണ്ടാവില്ല. അങ്ങനെ വരുമ്പോൾ എന്തൊക്കെ പറ്റും? അവ രോഗങ്ങളായിട്ട് വരും, അപകടങ്ങളായി വരും, തുടർച്ചയായി അപകടങ്ങളായി വരും, തുടർച്ചയായി അപകടങ്ങൾ വരും. അസ്ഥി ഇപ്പം നമ്മളെ താങ്ങി നിർത്തുന്ന, അപ്പം നമുക്ക് പിന്നെ ഇപ്പം കോൺക്രീറ്റിൻ്റെ അസ്ഥി എന്ന് പറയുമ്പോൾ നമ്മൾ കൊടുക്കുന്നില്ല, നമുക്ക് നമ്മളെ കമ്പികൾ പോലെ വലിയ കമ്പി കൊടുത്തെങ്കിലേ വളരെ സ്ട്രോങ് ആയിട്ടുള്ള കോൺക്രീറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ ബോഡിയെ താങ്ങി നിർത്തുന്ന നമ്മുടെ അസ്ഥികളാണ്. അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ വന്നുകൊണ്ടേയിരിക്കും ഇത്തരം വീടുകളിൽ. അസ്ഥി സംബന്ധമായ അസുഖങ്ങൾ വരുമെന്ന് മാത്രമല്ല, പലതരം രോഗങ്ങൾക്ക് അവിടുത്തെ അന്തേവാസികൾ, ആ വീട്ടുകാർ വിധേയരാകാൻ ഇടയുണ്ട്. അടുത്ത തലമുറ തന്നെ, മക്കളൊക്കെ തന്നെ അവിടുന്ന് ദൂരങ്ങളിലേക്ക് പോകാനിടയുണ്ട്. അവിടുത്തെ തലമുറ അവിടെ കഴിയണമെന്ന് താല്പര്യം പോലും അവർക്കുണ്ടാകുകയില്ല.
ആ വീട്ടിൽ താമസിക്കുന്ന ആളുകളുടെ ബന്ധങ്ങളിൽ കാതലായ ഉലച്ചിലുണ്ടാകാം. അച്ഛനും അമ്മയും അല്ലെങ്കിൽ മക്കളും തമ്മിലുള്ള ബന്ധമൊക്കെ വളരെ മോശമായി വരാവുന്നതാണ്. പിന്നെ ഈ സാധാരണ നമ്മൾ കാണുന്ന പാർക്കിൻസൺസ് പോലുള്ള രോഗങ്ങൾ, അതേപോലെ ഈ കുട്ടികൾക്കുണ്ടാകുന്ന ഏറ്റവും ആധുനികമായ കുട്ടികൾക്കുണ്ടാകുന്ന നമ്മുടെ സെറിബ്രത്തെയും സെറിബലത്തെയും ഒക്കെ ബാധിക്കുന്ന വളരെ മോശമായ, അതായത് ഒരു ജീവിത അവസാനം വരെ ആളുടെ സഹായം കൊണ്ട് മാത്രമേ കഴിയാൻ കഴിയൂ എന്നുള്ള കുട്ടികളൊക്കെ നമ്മൾക്ക് കാണാറുണ്ട്. അത് ഈ മെഡുല്ല ഒബ്ലോങ്കറ്റിലും സെറിബ്രത്തിലും സെറിബെല്ലത്തിലും പറ്റുന്ന രോഗങ്ങൾ കൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുക. അത്തരം രോഗങ്ങളൊക്കെ ഉണ്ടാകുന്ന ഓട്ടിസം പോലുള്ള രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ ഭയങ്കര സാധ്യതയാണ് അത്തരം വീടുകളിൽ. പിന്നെ ആ വീടിൻ്റെ ഓരോ ഇപ്പം ഒരു വീട് കെട്ടി നമ്മൾ ഓരോ കൊല്ലം പോകുമ്പോൾ അതിൻ്റെ പുരോഗതിയാണ് നമുക്ക് വേണ്ടത്, മറിച്ച് അധോഗതിയാണ് ആയിരിക്കും അവിടെ സംഭവിക്കപ്പെടുക. ആ കുടുംബത്തിലുണ്ടാകുന്ന ഈ പറയുന്ന ചിത്രങ്ങൾ, അതേപോലെ അന്തചിത്രങ്ങൾ, അതേപോലെ തന്നെ അപകടങ്ങൾ, അതേപോലെ ദുർവാശികൾ, തെറ്റായ വാശികൾ, ദുർചിന്തകളൊക്കെ അന്തേവാസികൾക്ക് ഉണ്ടാകുമ്പോൾ ആ വീടെങ്ങനെയാ, ആ വീട് കലഹത്തിലൂടെ ഇല്ലാതായി പോവുകയേ ചെയ്യുള്ളൂ. ആ വീട്ടിലെ നഷ്ടങ്ങളേ ഉണ്ടാകുകയുള്ളൂ. അടുത്ത വീടുകളിലെ ആളുകൾ ദൂരെ ദൂരെ ദൂരേക്ക് മാറുകയാണ് ചെയ്യുക. പിന്നെ സാധാരണ ആളുകൾക്ക് ഉള്ള സ്വഭാവത്തിന് ഓപ്പോസിറ്റായിട്ട് പലതരം സ്വഭാവം ഉണ്ടാകാൻ സാധ്യത വളരെയേറെയാണ്. അത്തരം വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് നഷ്ടങ്ങളും ഇല്ലായ്മകളും, അതുപോലെ തന്നെ എന്താ പറയുക, പുരോഗതിയില്ലായ്മയുമാണ് ഉണ്ടാകുന്നത്. പണം വരും, പക്ഷേ ആ പണം അതുപോലെ സൂക്ഷിക്കാനോ അല്ലെ അടുത്ത തലമുറയുടെ ആവശ്യത്തിന് വേണ്ടി വിനിയോഗിക്കാനോ അല്ലെ അടുത്ത തലമുറ അവിടെ പ്രിസർവ് ചെയ്യാനോ ഒന്നും ഇത്തരം വീടുകൾക്ക് കഴിയില്ല. റൗണ്ട് വീടുകൾ പലപ്പോഴും വരുന്നത് ഫാഷനുകളെ, ഒരുപാട് ഫാഷൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതുണ്ട്, നമുക്ക് ഫാഷനല്ല വലുത്. ഫാഷനൊക്കെ ആദ്യം കുറേ നാൾ നമ്മൾ നോക്കും, കൊള്ളാം കാണാം എന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് വേണ്ടത് ഒരു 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 എന്താ ഊർജത്തെ, പ്രപഞ്ചത്തിന് ആനുപാതികമായ പ്രപഞ്ചത്തിൻ്റെ ശക്തിയെ അറിയുന്ന, പ്രപഞ്ചത്തിന്റെ ശക്തി എന്ന് പറയുമ്പോൾ ഊർജങ്ങൾ, ആ ഊർജങ്ങളെ അറിയുന്ന അല്ലെങ്കിൽ ഊർജങ്ങൾക്ക് അനുകൂലമായ ആ ഊർജങ്ങൾക്ക് ശരിയായി ഒഴുകി പറക്കാൻ കഴിയുന്ന വിധമുള്ള വീടാണ് വെക്കേണ്ടത്. അപ്പം ജീവിതമാണ് വലുത്, ഫാഷനല്ല വലുത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാഷൻ നിങ്ങൾക്ക് വീടൊക്കെ വെക്കാം. പക്ഷേ ആ ഇഷ്ടമുള്ള ഫാഷൻ വെക്കുമ്പോൾ ഒരിക്കലും നിങ്ങളുടെ വീടുകൾ റൗണ്ടായി പോകരുതേ എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ റൗണ്ടായി പോകുമ്പോഴുള്ള അനുഭവങ്ങളാണ് ഞാൻ പറയുന്നത്. രോഗങ്ങളും പുരോഗതിയില്ലായ്മയും നഷ്ടങ്ങളും ഗുരുതരമായ ബന്ധുത്വരാഹിത്വമൊക്കെയാണ് ആ വീട്ടിൽ ഇൻ ടോട്ടലായി സംഭവിക്കുക. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നത് വേണോ അതോ കുറേ ഫാഷൻ കാണിച്ചാൽ മതിയോ നിങ്ങൾ ആലോചിക്കണം. പിന്നെ ഈ റൗണ്ടിലേക്ക് വരുന്ന വീടുകൾക്ക് പിന്നെയും ഉണ്ട് കുറേ മോശങ്ങൾ. പലപ്പോഴും ഊർജങ്ങൾ മുറിയപ്പെടാനിടയാകും. ഊർജം മുറിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊർജത്തിൻ്റെ ഒഴുക്കിനെയാണ് അത് ബാധിക്കുക. അപ്പോൾ ഊർജങ്ങൾ മുറിയുമ്പോൾ എന്ത് ചെയ്യും? അത് ഒഴുക്കിനെ ബാധിക്കും. അത് ഒഴുക്കിനെ ബാധിക്കുമ്പോൾ എന്ത് ചെയ്യും? അവിടുത്തെ ജീവിതത്തിൻ്റെ ഒഴുക്കിനെ ബാധിക്കും, തലമുറയുടെ ഒഴുക്കിനെ ബാധിക്കും, തലമുറയുടെ ആരോഗ്യത്തെ ബാധിക്കും, തലമുറയുടെ ചിന്തകളെ ബാധിക്കും. അത് എവിടെയാണോ അവ റൗണ്ടായി പോകുന്നത് ആ മൂലയുമായി ബന്ധപ്പെട്ട ഊർജങ്ങളുടെ ഫലങ്ങളുണ്ടാകും. ഉദാഹരണം പറഞ്ഞാൽ തെക്ക് കിഴക്കാണ് നിങ്ങളുടെ വീടിൻ്റെ റൗണ്ട് വന്ന് നിൽക്കുന്ന തെക്ക് കിഴക്ക് വശത്താണെങ്കിൽ മക്കളുടെ ഭാഗത്തെ ബാധിക്കും, വാഹനാപകടങ്ങളുണ്ടാകും, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ മറിഞ്ഞു വീണുകൊണ്ടേയിരിക്കുന്ന അപകടം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തെക്ക് പടിഞ്ഞാറാണെങ്കിൽ ഇതുപോലെ തന്നെയാണ്. തെക്ക് പടിഞ്ഞാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര വഴക്കായിരിക്കും വീട്ടിൽ. നമ്മൾ ആരുടെയും വഴക്കിന് പോകണ്ട, ആൾക്കാർ ഇങ്ങോട്ട് വഴക്കിന് വന്നോളും. ഭയങ്കര നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകാം, കേസുകളുണ്ടാകാം. വടക്ക് കിഴക്കാണെങ്കിൽ ഈ വടക്ക് കിഴക്ക് ഭാഗത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു വീടിൻ്റെ ഏതെങ്കിലും, നിങ്ങളുടെ വീടിൻ്റെ ഏതെങ്കിലും ഭാഗത്ത് റൗണ്ട് ഉണ്ടെങ്കിൽ അത് വടക്ക് കിഴക്ക് വന്നാൽ വലിയ കുഴപ്പമുണ്ടാവില്ല. വടക്ക് കിഴക്ക് മാത്രമേ അത് അനുവദിക്കാൻ പറ്റുള്ളൂ. വേറെ ഏത് ഭാഗം റൗണ്ടായി വന്നാലും അത് ദോഷങ്ങളെ ഉണ്ടാകുള്ളൂ. ഇപ്പം ഞാനീ പറഞ്ഞത് ഏതെങ്കിലും ഒരു വീടിൻ്റെ ഫുള്ളായിട്ട് റൗണ്ടായി എന്നല്ല, ഓരോ വീടിൻ്റെ പാർട്ട് പാർട്ടുകളായിട്ടും റൗണ്ടായ വീടുണ്ട്. അങ്ങനെ റൗണ്ടായി വന്ന വീടുകളെന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ കുറച്ച് ഇമ്പം ഉണ്ടാകാം. ഞാൻ തൃശ്ശൂരിനടുത്ത് ഒരിടത്തൊരു വീട്ടിൽ പോയപ്പോൾ ഞാൻ ആ വീട്ടിൽ നിന്നപ്പോൾ എനിക്ക് തോന്നി ഇതെന്തോ അമ്പലമാണോ വീട്. കാര്യം മദ്യം ഉയർന്നിങ്ങനെ നിൽക്കുക, വീടിൻ്റെ മദ്യം ഉയർന്നിങ്ങനെ കൊടുത്ത് അതിൻ്റെ ഏറ്റവും മുകളിലൊരു ലൈറ്റും ഉണ്ട്. അതിനകത്ത് കയറുമ്പോൾ വിശാലമായ കാര്യങ്ങളൊക്കെയാണ്. ഓരോ മുറിയുടെയും മൂലകളില്ല, ഓരോ മുറിയുടെയും മൂലകൾ ചരിഞ്ഞ് ചരിഞ്ഞായിരിക്കുന്നത്. ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്തിനാ ഇതിങ്ങനെ ചെയ്യാൻ കാര്യം എന്താ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഒരു ഇഷ്ടം. ഞാൻ കുറേ നാൾ ഹൈദരാബാദിലായിരുന്നു. ഹൈദരാബാദിൽ പുള്ളി റെയിൽവേയിലെ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ റെയിൽവേ ഉദ്യോഗസ്ഥനായിട്ട് അദ്ദേഹം മടങ്ങി വന്നപ്പോൾ അവിടെയൊക്കെ കണ്ട ചില വീടിൻ്റെ ഫാഷനുകൾ അദ്ദേഹത്തിന് മനസ്സിലുണ്ടായിരുന്നു, ആഗ്രഹം കൊണ്ട് വെച്ചു പോയതാ. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ വീടൊക്കെ വെക്കുന്നത് നല്ലതാണ്, ഹൈദരാബാദിലെ മോഡൽ വീടൊക്കെ വെക്കുന്നത് നല്ലതാണ്. പക്ഷേ നിങ്ങൾ ഹൈദരാബാദിൽ എത്ര വീടുണ്ടെങ്കിലും റൗണ്ടായിട്ടുള്ള വീട് അത് വളരെ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആക്ച്വലി ഇങ്ങനെ അദ്ദേഹത്തിന് ഇഷ്ടം കൊണ്ട് വെച്ചതാണ്. അദ്ദേഹത്തിന് ഇഷ്ടം കൊണ്ട് വെച്ചു. എന്തൊക്കെയാണ് സംഭവിച്ചത് അദ്ദേഹത്തിന്? മകള് 4 കുട്ടികളായുള്ളത്. ആ 3 പേരുടെയും വിവാഹബന്ധം തകർന്നുപോയി. 3 പേരും ഇപ്പം അവിടെയില്ല. 3 പേരും വിവാഹബന്ധം തകർന്നിട്ട് വേറെ എവിടേക്കോ താമസിക്കുകയാണ്. ഒരാൾ പിന്നെ സ്ഥലത്തില്ല, അമേരിക്കയിലാണ് ഒരാൾ. പക്ഷേ ആ അമേരിക്കയിൽ പോയി ഇവരോടൊരു കോണ്ടാക്റ്റും ഇല്ല. അത് വേറെ ഏതോ ഒരു ലൈഫായിട്ട് അങ്ങ് ജീവിച്ചു പോവുകയാണ്. ഭാര്യയ്ക്ക് പാർക്കിൻസൺസ് രോഗമാണ്. അദ്ദേഹത്തിനാണെന്നുണ്ടെങ്കിൽ നടന്നു പോകുന്ന വഴിയെല്ലാം അദ്ദേഹം വീണുകൊണ്ടേയിരിക്കുകയാണ്. എപ്പോൾ നടന്നാലും വീണുകൊണ്ടിരിക്കുക പുള്ളി. അപ്പോൾ അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പുറത്ത് പോകാതിരിക്കൂ. പക്ഷേ പുള്ളിക്ക് വഴിയില്ലല്ലോ, പുള്ളിയൊക്കെ സാധനം മേടിക്കണ്ടേ. എങ്കിൽ അതിന് ഒരാളെ ഏർപ്പാടാക്കുമെന്ന് പറഞ്ഞു. അതിനും അദ്ദേഹം തയ്യാറില്ല. അതിന് പുറത്തിറങ്ങണം. പക്ഷേ പുറത്തിറങ്ങുമ്പോൾ എല്ലാം വീണുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹം വീണുകൊണ്ടേ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ആക്ച്വലി ആ വീട് കണ്ടാൽ തന്നെ അറിയാം അത്ര മോശത്തിലാണ് ആ വീട്. ആ വീട് ഇപ്പം നമുക്ക് വീടുകളുടെ ഏതെങ്കിലും മൂലകളൊക്കെ ഇങ്ങനെ റൗണ്ടായി മാറി നിൽക്കുകയാണെങ്കിൽ നമുക്ക് മാറ്റാം. പക്ഷെ ഒരു വീട് മുഴുവൻ റൗണ്ടായി പോയാൽ എന്ത് ചെയ്യും? മേൽക്കൂര കൂടി റൗണ്ടായി പോയാൽ എന്ത് ചെയ്യും? അത് മാറ്റാനൊക്കെ വലിയ ബുദ്ധിമുട്ടാവും. അങ്ങനെ ഒരുപാട് പഴകിയ വീട് പൂർണ്ണമായും റൗണ്ടായി നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ആ വീട്ടിൽ താമസിച്ച ആളുകളുടെ അനുഭവം എടുത്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾ ആ വീടിൻ്റെ പരമാവധി പൊളിച്ചു കളഞ്ഞിട്ട് അവയെ റെക്റ്റാങ്കിൾ നിർമ്മാണത്തിലേക്ക് മാറ്റിയെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ മേൽക്കൂരയൊക്കെ വാർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലാതെ തന്നെ നമുക്ക് പിന്നെ പുതിയ ഒരുപാട് നിർമ്മാണ പ്രക്രിയകളുണ്ട്. അതുവഴി ഭംഗിയായിട്ട് നമുക്കതിനെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ പുതിയ വീട് നിർമ്മിക്കുന്ന ആളുകളുടെ പ്രത്യേകം ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ വീടിൻ്റെ ഒരു കോണുകളും പരമാവധി റൗണ്ട് ഫാഷനിലേക്ക് വരാതിരിക്കുക. അവ എപ്പോഴും റെക്റ്റാങ്കിൾ ഫാഷനിലേക്ക് വരിക. വീട് മുഴുവനായിട്ടും ഏതെങ്കിലും മുറികളോ ഹാളുകളോ ഒന്നും കട്ടളകളോ ഒന്നും ജനാലകളോ ഒന്നും റൗണ്ടായി വരാതിരിക്കുക. മേൽക്കൂര ഒരിക്കലും റൗണ്ടായി പോകാതിരിക്കുക. എപ്പോഴും റെക്റ്റാങ്കിൾ തന്നെ എടുക്കുക. ദോഷങ്ങളകറ്റി സന്തോഷത്തോടെ സമാധാനത്തോടെ ജീവിക്കാൻ നിങ്ങൾ ശ്രമിക്കുക. ഈ വീഡിയോ ചെയ്യുന്നത് എല്ലാം നമ്മൾക്ക് മേന്മയ്ക്ക് വേണ്ടിയാണ്. അറിയുന്ന കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അതിനെ നിങ്ങൾ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മാത്രം സ്വീകരിക്കുക. അടുത്തൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.